യുക്രെയ്ൻ നഗരമായ നിപ്രോയിലേക്ക് റഷ്യ മിസൈൽ പ്രയോഗിച്ചു. ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ആദ്യമായാണ് യുദ്ധത്തിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ റഷ്യ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പരിശോധിക്കാൻ പോകുന്നത് ഇതിനായി ഉപയോഗിച്ച മിസൈലിനെ പറ്റിയാണ്. R S twenty six Rubezh missile. പന്ത്രണ്ട് വർഷം മുൻപ് ആദ്യമായി വിജയകരമായി പരീക്ഷിച്ച ഈ മിസൈലിന് പന്ത്രണ്ട് മീറ്റർ നീളവും മുപ്പത്തിയാറ് ടൺ ഭാരവുമുണ്ട്. ഒരു ഭൂഖണ്ഡാന്തര മിസൈലാണിത്. എണ്ണൂറ് കിലോഗ്രാം ആണവായുധം വഹിക്കാൻ ശേഷിയുണ്ട്. ഭൂഖണ്ഡാന്തര മിസൈലിനു പുറമെ ഹൈപ്പർസോണിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും റഷ്യ യുക്രൈനിലേക്ക് തൊടുത്തുവിട്ടു. റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്ക് യുക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത ക്രൂസ് മിസൈലുകൾ തൊടുത്തു. അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ആർ എസ് ട്വന്റി സിക്സിന് Europe, U S, Asia Pacific മേഖലകൾ വരെ ലക്ഷ്യമിടാനുള്ള ശേഷിയുണ്ട്. പ്രധാനമായും ന്യൂക്ലിയർ വാർഹെഡുകൾ വിതരണം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈലിന് ഒന്ന് ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള പേലോഡ് വഹിക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് കരാർ പ്രകാരം പൊളിച്ചുമാറ്റിയ Soviet R S T ten Pioneer മിസൈലിന്റെ ആധുനിക ആവർത്തനമാണിത്. സംഘർഷം എങ്ങനെ കൂടുതൽ രൂക്ഷമാകുമെന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് ആർ എസ് ട്വന്റി സിക്സ്. യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പോടെ പ്രസിഡന്റ് വ്ളാഡിമിർ putin റഷ്യയുടെ ആണവായുധ നയം തിരുത്തിയെഴുതി. യു എസ്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് മിസൈലുകൾ പ്രയോഗിച്ചാൽ പാശ്ചാത്യ സഖ്യം യുക്രൈനിൽ നേരിട്ട് ഇടപെട്ടതായി കണക്കാക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് മാസങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം ഇതോടെ കൂടുതൽ സംഘർഷഭരിതമായി മാറിയിരിക്കുകയാണ്. മിസൈലിന്റെ വേഗം പരിഗണിക്കുമ്പോൾ ഇത് ഭൂഖണ്ഡാന്തര മിസൈലാണെന്ന് സംശയിക്കുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചു. പിന്നീട് യുക്രൈൻ വ്യോമസേന ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയിലെ ആസ്ട്രഖാൻ മേഖലയിൽ നിന്ന് തൊടുത്ത മിസൈൽ എഴുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടാണ് നിപ്രോയിലെത്തിയത്. ആക്രമണത്തിൽ വ്യവസായ സ്ഥാപനം തകരുകയും തീ പടരുകയും ചെയ്തു. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാൻ ഉത്തര കൊറിയൻ സൈന്യം കൂടി എത്തിയതോടെ യുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്. കൂടാതെ റഷ്യയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രസിഡന്റ് വ്ളാഡിമിർ putin പുതുക്കിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെ ഒരു പരമ്പരാഗത മിസൈൽ ആക്രമണത്തിന് രാജ്യം വിധേയമായാൽ ആണവായുധം ഉപയോഗിക്കുന്നതിനേക്കാൾ റഷ്യയ്ക്ക് പരിഗണിക്കാമെന്നതാണ് റഷ്യയുടെ പുതിയ ആണവ സിദ്ധാന്തം വ്യക്തമാക്കുന്നത്. അതേസമയം യു എസും യു കെയും നൽകിയ ദീർഘദൂര മിസൈലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈൻ റഷ്യൻ അതിർത്തി പ്രദേശങ്ങളിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതോടെ യുക്രൈൻ നഗരങ്ങളിൽ റഷ്യ വമ്പൻ വ്യോമാക്രമണം നടത്തുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. U S, Italy, Spain, Greece രാജ്യങ്ങളുടെ കീവിലെ എംബസികൾ താൽക്കാലികമായി അടച്ചു. കഴിഞ്ഞ ദിവസം രണ്ട് ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ റഷ്യ തകർത്തിരുന്നു. പാശ്ചാത്യ ആയുധങ്ങൾ അതിർത്തിയിൽ പ്രയോഗിച്ചാൽ ആണവായുധങ്ങൾ പുറത്തെടുക്കാൻ മടിക്കില്ല എന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നത്. യുക്രൈനിന്റെ ആരോപണം ശരിയെങ്കിൽ ആദ്യമായാണ് ഒരു രാജ്യം യുദ്ധഭൂമിയിൽ I C B M പ്രയോഗിക്കുന്നത്.
ബാഹ്യ ആക്രമണങ്ങളെ ആണവായുധങ്ങളാൽ നേരിടാൻ അനുവദിക്കുന്ന പരിഷ്കരിച്ച ആണവ നയത്തിന് റഷ്യൻ പ്രസിഡന്റ് അടുത്തിടെ അംഗീകാരം നൽകി. അതേസമയം നിപ്രോയിൽ പ്രയോഗിച്ചത് I C B M അല്ലെന്നും ഒറേഷ്നിക് എന്ന പുത്തൻ മധ്യദൂര ഹൈപ്പർസോണിക് ballistic മിസൈലാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ടെലിവിഷൻ അഭിസംബോധനയ്ക്കിടെയായിരുന്നു putin ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. സെക്കൻഡിൽ മൂന്ന് കിലോമീറ്റർ വരെ വേഗതയുള്ള ഒറഷ്നിക്കിനെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാനാകില്ലെന്നും അവകാശവാദം ഉന്നയിച്ചു. യുക്രൈൻ ഏത് രാജ്യത്തിന്റെ ആയുധം ഉപയോഗിച്ചാണോ തങ്ങളെ ആക്രമിക്കുന്നത്, ആ രാജ്യത്തിന്റെ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്ന് putin മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.